Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കസിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. മറ്റേ എരുമപ്പെട്ടി വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പരിപാടിയാണ് കേട്ടോ എനിക്കിത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മഹറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കയറാം. എന്താ രണ്ട് പരിപാടിയാണ് കേട്ടോ ഉള്ളത്. രാവിലെ ഉണ്ട്, പിന്നെ രാത്രി ചെക്കൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിനും രണ്ട് ഡ്രസ്സൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയതിന് ശേഷം നമ്മളിതാ ഡ്രിങ്ക്സൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ പുതിയണ്ണിൻ്റെ പേര് ഷെഹനാസ് എന്നുമാണ്, ചെക്കൻ്റെ പേര് ബിലാൽ എന്നുമാണ്. നമ്മൾ പെണ്ണിൻ്റെ ആൾക്കാരാണ് കേട്ടോ. എനിക്ക് ഓളെ പേര് ഷെഹനാന്നൊന്നും ആണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പോഴാണ് അറിയണത്. ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന പേരാണ് എപ്പോഴും വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കറക്റ്റ് ടൈമാട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് നിക്കാഹ് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നിക്കാഹും ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എന്താ പല വെറൈറ്റി ഫുഡ്സ് ഉണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെ എടുത്തതെന്ന് അതിൽ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ മധുരങ്ങളുണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു, കുനാഫ് ഉണ്ടായിരുന്നു, പിന്നെന്താ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സ്റ്റേജിന്മേൽ പോയിരുന്നു. മഹർ കെട്ടലാണ്. ഓളെ വരുന്ന എൻട്രി ഉണ്ടായിരുന്നു, അതെനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ അതിൻ്റെ വീഡിയോയും കിട്ടിയിട്ടില്ല കേട്ടോ. വരുന്ന എൻട്രി നല്ല അടിപൊളിയായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോ സ്റ്റോറി ആയിട്ടോ അങ്ങനെ ഇങ്ങനെയായിട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ വീഡിയോ കിട്ടിയിട്ടില്ല. അങ്ങനെ മഹർ കെട്ടണതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിനുശേഷം നമ്മളെല്ലാവരും പാടെ കൂടിയിട്ട് ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാമിലി ഫോട്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാനും കുഞ്ഞോളും എല്ലാവരും നിലത്തിരിക്കലാണ് പണി. കാരണം ഞങ്ങളാണ് അവിടെ ചെറുത്. പിന്നെ സോന വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഓൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പുതിയണ്ണ്. അങ്ങനെ നമ്മൾ അതിന് ശേഷം മൊജീറ്റോ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എന്താ അതിൻ്റെ പേര്, ആ സാധനം തന്നെ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താ അവിടെ സ്റ്റേജിൻ്റെ അവിടെ തന്നെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഐസ്ക്രീം ഇങ്ങനെ കഴിക്കണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ പലതും കഴിക്കാണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതാ കേക്ക് കട്ടിങ് ആണ് നിങ്ങൾ കാണുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമുക്ക് രാത്രി പരിപാടി ഉള്ളത്. ഒരു വൈകുന്നേര പരിപാടി ആയിട്ടാണ് അതുള്ളത്. എന്താ ഇവള് ആരാന്ന് വെച്ചാൽ എൻ്റെ ഇമ്മാൻ്റെ ഇപ്പാൻ്റെ ഏട്ടൻ്റെ കുട്ടിൻ്റെ കുട്ടി, അതായത് എൻ്റെ പപ്പാൻ്റെ ഏട്ടൻ്റെ പേരക്കുട്ടിയാണ്. എൻ്റെ ഉമ്മാൻ്റെ ഭയങ്കര ചങ്കാണ് ബേബി താത്ത. ബേബി താത്താൻ്റെ കുട്ടിയാണ് ഈ കുഞ്ഞോളെന്ന് പറയണത് കേട്ടോ. അങ്ങനെ ഓള് പോവാണ്, യാത്ര പറഞ്ഞ് പോവാണ്. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മളിവിടേക്ക് നമ്മൾ യാത്ര പറഞ്ഞ് പോയാൽ അന്ന് നമ്മൾ ചെക്കൻ്റെ അവിടെയാണ് നിൽക്കേണ്ടത്, അങ്ങനെയാണ്. പക്ഷെ ഓരവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ചെക്കനും പെണ്ണും പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരും കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. ഞാൻ കുഞ്ഞമ്മായിനോട് ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ഇതാ ഓള് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ രണ്ടാമത്തെ പരിപാടിക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. നമ്മൾ രണ്ടാളും ബ്ലാക്കാണ് ഇട്ടിട്ടുള്ളത്. ഞങ്ങൾ രാവിലത്തെ പരിപാടിക്കും രണ്ടാളും ബ്രൗൺ ഇട്ടതാണ്. പക്ഷെ രണ്ടും രണ്ട് ബ്രൗൺ ആയിട്ടോ. അതായത് എന്താ രണ്ടും വെവ്വേറെ കളറായി മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇനി അടുത്ത പരിപാടിക്ക് പോവുകയാണ്. അതായത് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഗുരുവായൂരാണ് തോന്നുന്നു, എനിക്ക് സത്യത്തിൽ ഓർമ്മയില്ല. അതായത് എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ആണ് ഈ പരിപാടി ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കസിൻസ് എല്ലാവരും പാടെ കൂടുന്ന പരിപാടി. അതായത് നമുക്ക് നല്ല രസമായിരിക്കും ഇങ്ങനെ എല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരിക്കാനും നല്ല എൻജോയ്മെൻ്റ് ആയിരിക്കും. പിന്നെ കാക്കൂക്ക് എൻ്റെ ഫാമിലിത്തോർ അത്ര അറിയില്ലെങ്കിലും എല്ലാവരും ഒരേ വൈബായതുകൊണ്ട് തന്നെ അപ്പം തന്നെ ഭയങ്കര കണക്ഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഓരെല്ലാവരും കൂടെ. അങ്ങനെ നമ്മളിതാ പരിപാടിക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും അവനവൻ്റെ വണ്ടിയിലാണ് പോണത്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മേലെയാണ് കേട്ടോ സ്റ്റേജ് വരുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ഓളെത്തിയിട്ടുണ്ടായിരുന്നില്ല, ഓൾ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഓരോ രണ്ടാളെയും എൻട്രി ആയിരുന്നു. ഈ കുഞ്ഞോളെ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ ഓളെ മേക്കപ്പ് ഇട്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാട്ടോ. അതായത് ഓള് പൗഡർ പോയിട്ട് ലിപ്സ്റ്റിക്ക് പോലും ഇടാത്ത ഒരാളാണ്. അപ്പോൾ ഓളങ്ങനെ മേക്കപ്പ് ഇട്ട് കാണുമ്പോൾ എന്തോ വേറൊരു രസം തന്നെ കേട്ടോ. അതായത് നമ്മൾ ഇതുവരെ അങ്ങനെ കാണാത്തവരെ പെട്ടെന്ന് കാണുമ്പോൾ അത് വേറൊരു രസമാവുമല്ലോ. അങ്ങനെയാണ് ഓള്. അതായത് ഇങ്ങനെ മോഡലായിട്ട് നടക്കുകയെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് സിമ്പിൾ ആൻഡ് ഹമ്പിൾ. അങ്ങനെയാണ് ഈ കുഞ്ഞോളെന്ന് പറയുന്ന ആള്.
ഓളിങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിലേക്കൊക്കെ വരലുള്ളൂ. ഒരു എരുമപ്പെട്ടി ആയതുകൊണ്ട് തന്നെ കുറേ ദൂരമാണല്ലോ. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ മുഖത്ത് ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഞങ്ങളാണെങ്കിൽ ബാക്കിയുള്ള കസിൻസിൻ്റെ മുഖത്ത് ലിപ്സ്റ്റിക്കും ഉണ്ടാവും, ബാക്കി എല്ലാതും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ കസിൻസിൻ്റെ കല്യാണമാണെങ്കിൽ തന്നെ ഞങ്ങൾ ഈ നാഷ് കസിൻസ് പറയണവർ ഈ ലെൻസ് വെച്ചിട്ടും പുതിയണ്ണക്കാട്ടിലും ആർഭാടാക്കാറ് ഞങ്ങളത്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര സിമ്പിളായിട്ടാട്ടോ വരിക. ഇവളും ഇവളെ അനിയത്തിണ്ട് തൂത്തു, ഒരു രണ്ടാളും അങ്ങനെയാണ്, ഭയങ്കര സിമ്പിളായിട്ടാണ് വരിക.
അപ്പോൾ ഇതാരാന്ന് നിങ്ങൾക്ക് അറിയില്ല, നമ്മളെ മോട്ടിവേഷൻ കിങ് ആണ്. അതായത് നമ്മൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലും തുറന്നാൽ നമുക്ക് മോട്ടിവേഷൻ തരുന്ന ഒരേ ഒരാളാണ് ഇത് കേട്ടോ. ഓരൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്. അതിനുശേഷം ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കണത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. അങ്ങനെ നമ്മളിതാ ഐസ്ക്രീം കഴിക്കുകയാണ്. ഞാൻ ഐസ്ക്രീമും പിന്നെ ആ ക്യാരറ്റിൻ്റെ ഹൽവ എന്തോ ഉണ്ടല്ലോ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇവിടെ മറ്റേ ഇങ്ങനെ ചായ അടിക്കട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു കാക്ക നിന്നിട്ട്. അത് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എവിടെയും അങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഞാൻ ആദ്യമായിട്ട് കാണാൻ കേട്ടോ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്.
പിന്നെ എല്ലാവർക്കും നിന്ന് നേരം പോലെ സംസാരിക്കാൻ ടൈം കിട്ടിയിരിക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. അതായത് ഈ ഐസ്ക്രീമൊക്കെ കഴിക്കുന്ന സമയത്താണ്. അതിനുശേഷം ഞങ്ങൾ പ്ലാൻ എങ്ങോട്ട് പോകണം എന്നായിരുന്നു. അതായത് എല്ലാവരും പാടെ കൂടിയിട്ട് എങ്ങോട്ടേലും പോകാമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തത് ചാവക്കാട് ബീച്ചിക്ക് പോകാമെന്നാണ്. അതായത് അവിടുന്ന് കുറച്ച് അടുത്താണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചാവക്കാട് ബീച്ചിക്ക് പോകാൻ കേട്ടോ ചെയ്തത്. അത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല, കാരണം നല്ല രസമുണ്ടായിരുന്നു അവിടെ പോയിട്ട്. അന്നത്തെ ഒരു ദിവസം ഞങ്ങളവിടെ ഇങ്ങനെ
എന്താ കരാക്കുളം ആ കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലതും കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എൻ്റെ വീഡിയോയിൽ ഇല്ല കേട്ടോ. അവിടെ എത്തിയപ്പോൾ എക്സ്പോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, തോണിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്കും കാക്കുക്കും പിന്നെ തോണി എന്ന് പറയുന്നത് വലിയ പേടിയില്ല. ഞങ്ങൾ എല്ലായിടത്തും പോയി കയറിയിട്ടും ഞങ്ങൾക്ക് അതിനോട് ഒരു ഇതില്ല. ഇതിൽ കയറിയിട്ടും എനിക്ക് വലിയ പേടിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുഞ്ഞോളൊക്കെ കരഞ്ഞു എന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ കുഞ്ഞോൾ പറയുമ്പോൾ കല്യാണ പെണ്ണാന്ന് കരുതിയത്, കാരണം ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞോളുണ്ട്. ഇവള് എന്താ കല്യാണം കഴിഞ്ഞോള് ഒരു കുഞ്ഞോള്, പിന്നെ വലിയ കുഞ്ഞോളുണ്ട്, കുഞ്ഞമ്മായിൻ്റെ മകളാണ് വലിയ കുഞ്ഞോള്, പിന്നെ ചെറിയ കുഞ്ഞോളുണ്ട്, അതായത് എന്താ സെപ്യാത്താൻ്റെ. അങ്ങനെ മൂന്നാളാണ് ഉള്ളത്. അതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ യന്ത്രൂനാലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. അത് വലിയ വൈബ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിലേറെ രസം എനിക്ക് തോന്നിയത് മറ്റേ നമ്മുടെ തോണിയാണ് കേട്ടോ. എവിടെ നിന്നൊക്കെ ഞാൻ യന്ത്രൂനാലിൽ കയറിക്കണു അവിടെ നിന്നൊക്കെ എനിക്ക് ഇങ്ങനെ തന്നെ ഫീൽ ആയിട്ടുള്ളത്. അതായത് വലിയൊരു രസമില്ലാത്ത പോലെ. എല്ലാവരും പറയണ കേട്ടിക്കണ് ഇതിങ്ങനെ മേലെ പോയി ഇറങ്ങുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്, നമുക്ക് നല്ല പേടിയാവും എന്നൊക്കെ. പക്ഷെ എനിക്കിതുവരെ അങ്ങനത്തെ ഒരു ഫീല് കിട്ടിയിട്ടില്ല കേട്ടോ യന്ത്രൂനാലിൽ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ പല എക്സ്പോയിലും കയറി നോക്കലുണ്ട്. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ കരാക്കോളൊക്കെ കളിച്ചതിന് ശേഷം വെറുതെ ഇരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. കുറച്ച് നേരം കടലിൻ്റെ അവിടെ പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എല്ലാവരും യാത്ര പറഞ്ഞ് പോണതാണ് കേട്ടോ ഈ കാണുന്നത് നിങ്ങൾ. അങ്ങനെ എല്ലാവരും തിരിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് അവിടെ എത്തിയപ്പോൾ വെള്ളം കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോ ലൈമ് വാങ്ങി കുടിക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. കല്യാണം ഞങ്ങൾ എന്തായാലും കളറാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.